ആലപ്പുഴയിലെ നവജാത ശിശുവിനെ കുഴിച്ചുമൂടിയ സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. മരണകാരണത്തെക്കുറിച്ച് കൃത്യമായ നിഗമനത്തിലെത്താൻ കഴിഞ്ഞില്ല. കുഞ്ഞിന്റെ മൃതദേഹം യുവതിയുടെ ബന്ധുക്കൾ ഏറ്റുവാങ്ങി. മൃതദേഹം ആലപ്പുഴയിലെ പൊതുശ്മശാനത്തിൽ സംസ്കരിക്കും. രഘുനാഥ് നാരായണൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ.
ഒപ്പീനിയൻ പെൻഡിങ് ഉണ്ട്.
രഘു, സംസ്കാരം ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പോകുമ്പോഴും ഈ മരണ കാരണത്തെക്കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല അന്വേഷണ സംഘം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാകുമ്പോൾ എന്ത് പറയുന്നുണ്ട്?
പ്രത്യേകിച്ച് സാധാരണ നിലയിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ശേഷം ഡോക്ടർമാർ അവരുടെ ഒരു ഫൈൻഡിങ്സ്, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറയാറുണ്ട്. പക്ഷേ ഈ കേസിൽ അത് സംബന്ധിച്ചൊരു വ്യക്തമായ വിവരം നൽകാൻ കഴിയുന്നില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത വിദഗ്ധ ഡോക്ടർമാർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്. പ്രത്യേകിച്ച് ചോരക്കുഞ്ഞാണ് എന്ന് മാത്രവുമല്ല, 4 ദിവസത്തിനകം ഇത് കുഞ്ഞിന്റെ മൃതദേഹം മണ്ണിനടിയിൽ കിടക്കുകയും, പ്രത്യേകിച്ച് അവിടെ ഒരു പാടശേഖരമാണ്, അതുകൊണ്ട് ഒരു നല്ല രീതിയിൽ ഈ മൃതദേഹം മോശം ആയിട്ടുണ്ട്, അതുകൊണ്ട് ഒരു കൃത്യമായ വിവരം പറയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഡോക്ടർമാർ പറഞ്ഞത്. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ എന്താണ് മരണകാരണം, അതോ കുട്ടി ജനിച്ചപ്പോൾ സ്വാഭാവികമായി തന്നെ മരിച്ചു പോയതാണോ അല്ലെങ്കിൽ കൊന്നതാണോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ടാവുകയുള്ളൂ. കേസിൽ നിലവിൽ 3 പേരാണ് അറസ്റ്റായിട്ടുള്ളത്. യുവതി, യുവതിയുടെ അടുപ്പമുണ്ടായിരുന്ന യുവാവ്, ഒപ്പം തന്നെ ഇയാളുടെ സുഹൃത്ത്. ഇവർ 3 പേരും നിലവിൽ റിമാൻഡിലാണ്. ജുവനൈൽ ജസ്റ്റിസ് പ്രകാരമുള്ള വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇനിയും ഇത് കൊലപാതകമാണെങ്കിൽ വധശ്രമം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ കൂടി ചുമത്തും.
ഒരു പ്രതികരണം കൂടി പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള കേൾക്കാം.
കോസ് ഓഫ് ഡെത്ത് എന്താണെന്ന് അങ്ങനെ
വിശദമായ ഒപ്പീനിയൻ പെൻഡിങ് ഉണ്ട്, അത് പിന്നീട് വഴി അറിയിക്കും.
ആ അല്ല, എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അങ്ങനെ കൊലപാതകമാണോ മറ്റെന്തെങ്കിലും ഫൈൻഡിങ്സ്?
എന്തെങ്കിലും ഫൈൻഡിങ്സ് ഡോക്ടർ പറഞ്ഞോ സാറേ? പ്രാഥമികമായിട്ട് എന്തെങ്കിലും ഫൈൻഡിങ്സ് ഡോക്ടർ പറഞ്ഞോ?
ഇല്ല, അത് പറയാനായിട്ടില്ല.
ആ അല്ല സാറേ, ഇത് ഈ മറ്റേ ശ്വാസം മുട്ടി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ എന്തെങ്കിലും സാധനം ആണല്ലേ?
ശരി, ഒന്നും പറയാനായിട്ടില്ല. വിശദമായ റിപ്പോർട്ടുകൾ കിട്ടാനുണ്ട്, ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ, ശരി.
DNA sample അയച്ചിട്ടുണ്ടോ സാറേ?
മൈക്ക്.
എവിഡൻസ് എല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ആണല്ലേ?
കളക്ട് ചെയ്തിട്ടുണ്ട്.
ശരി ശരി ശരി, ഓക്കെ.
പ്രൈമറി ഫൈൻഡിങ്സ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും പറയാനായിട്ടില്ല. ഓക്കെ, അത് വിശദമായ റിപ്പോർട്ട് നിങ്ങൾക്ക് തരും, ആവശ്യമായ സമയത്ത് തരും. ഓക്കെ, ശരി.